ഹായ് ഫ്രണ്ട്സ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെറൈറ്റി ആട്ടോ പാവയ്ക്ക അരിഞ്ഞെടുക്കുക രണ്ട് പാവയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുക്കുക അതിന് ശേഷം സവാള ഇഞ്ചി പച്ചമുളക് പാവയ്ക്ക വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കുക വറുത്ത് രണ്ട് പ്രാവശ്യമായിട്ടാണ് വറുത്തെടുത്തത് പക്ഷേ കറിവേപ്പിലയും വറുത്തെടു ഇതെല്ലാം ഓയിലൊന്ന് മാറിക്കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് സവാള അരിഞ്ഞത് പച്ചമുളക് ഇഞ്ചി തക്കാളി കറിവേപ്പില ചെറുനാരങ്ങ നീര് ഉപ്പ് കുരുമുളക് പൊടി ഇതെല്ലാം കൂടി നന്നായി തിരുമ്മിയെടുക്കുക അടിപൊളിയാണ് എല്ലാവരും ഉണ്ടാക്കുക